ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ എയ്റ്റ് ബിയിൽ പഠിക്കുന്ന അഭിജിത്ത് സി ബി എന്ന വിദ്യാർത്ഥി അവരുടെ വീട്ടിൽ പാകമായ കുമ്പളങ്ങ നമ്മുടെ ഉച്ചഭക്ഷണത്തിലേക്ക് സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. ഈ അഭിജിത്ത് നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ബിജുവിന്റെയും ഓഫീസിൽ ജോലി ചെയ്യുന്ന സരികയുടെയും മകനാണ്. അഭിജിത്തിനെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അഭിജിത്തിൽ നിന്നും കുമ്പളങ്ങ ഏറ്റുവാങ്ങാനായിട്ട് ശൈലജ ടീച്ചറെയും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
സന്തോഷ വാർത്തയുണ്ട്. മുന്നേ ഞാൻ സൂചിപ്പിച്ച പോലെ നമ്മളിവിടെ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതില് Inspire Award Project കാര്യം ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതെന്ന് വെച്ചാൽ ഒരു നാഷണൽ ലെവൽ പ്രൊജക്റ്റ് ആണ്. Department of Science and Technology കൂടി ചേർന്ന് നടത്തുന്ന ഒരു പ്രൊജക്റ്റ് ആണ്. കുട്ടികളിലെ ശാസ്ത്രവാസനകളെ ഉണർത്തുക, അതുപോലെ നിത്യോപയോഗ ഉപകരണങ്ങളെ എങ്ങനെ ലളിതമായി ഉപയോഗിക്കാം, അത് എങ്ങനെ പ്രാവർത്തികമാക്കാം, അത് അതിലൂടെ കുട്ടികളെ അവരിലെ ശാസ്ത്രജ്ഞരെ കണ്ടെത്തുക തുടങ്ങിയ ലക്ഷ്യമാണ് ഇതിലൂടെ നടക്കുന്നത്. ഇത് ഡിസ്ട്രിക്ട് ലെവലിൽ തുടങ്ങി നാഷണൽ ലെവൽ വരെ കുട്ടികളെ എത്തിക്കുന്നു. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ക്യാഷ് അവാർഡും കൂടി ഇതിലൂടെ ലഭ്യമാണ്. അതായത് ഡിസ്ട്രിക്ട് ലെവലിൽ പതിനായിരം രൂപ മുതലാണ് തുടങ്ങുന്നത്. നമ്മുടെ സ്കൂളിൽ നിന്ന് അഞ്ച് പ്രോജക്റ്റുകളാണ് നമ്മൾ ഫോർവേഡ് ചെയ്തത്. അതിൽ രണ്ട് പ്രോജക്റ്റുകൾക്കാണ് ഡിസ്ട്രിക്ട് ലെവലിൽ സെലക്ട് ആയിട്ടുള്ളത്. ഒന്ന് അഭയനാഥ് ടി ജി ടെൻ ജിയെയും ദേവിക രാജ് നയനെയും. രണ്ടുപേരും ഡിസ്ട്രിക്ട് ലെവലിൽ പ്രസന്റ് ചെയ്യാൻ പ്രസന്റ് ചെയ്തിരുന്നു. ഒപ്പം തന്നെ അവർക്ക് ക്യാഷ് അവാർഡ് ലഭിക്കുകയും ചെയ്തു. അവിടെ നല്ല രീതിയിലാണ്, നല്ല ടൈറ്റ് മത്സരമാണ് നടന്നത്. പതിനാല് ഏഴ് ജില്ലകളിലായി നൂറ്റി നാൽപ്പതോളം കുട്ടികളാണ് പ്രൊജക്ടിനുണ്ടായിരുന്നത്. എല്ലാ പ്രൊജക്റ്റും ഒന്നിനൊന്ന് മെച്ചം തന്നെയായിരുന്നു. നമ്മുടെ കുട്ടികളും ഒപ്പം തന്നെ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്തു. അവരുടെ പ്രൊജക്ടുകളെ കുറിച്ച് അവർ തന്നെ പറയും. അപ്പോൾ അതിൽ നിന്ന് സ്റ്റേറ്റ് ലെവലിലേക്ക് അതിൽ പതിനാല് കുട്ടികളെയാണ് അതിൽ നിന്ന് സ്റ്റേറ്റ് ലെവലിലേക്ക് തെരഞ്ഞെടുത്തത്. അതിൽ നമ്മുടെ ദേവികാരാജിന്റെ പ്രൊജക്റ്റും കൂടി അതിൽ ഉൾപ്പെടുന്നുണ്ട്. തൃശൂർ ജില്ലയിൽ നിന്ന് തന്നെ ചുരുക്കം ചിലർക്ക് മാത്രം ലഭിക്കാവുന്ന ഒരു അവാർഡാണ് ഈ ഇൻസ്പയർ അവാർഡ്.
അത് ലഭിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. ആ കുട്ടികളുടെ അവരുടെ കഴിവുകൾ അവർ മാക്സിമം അവരവിടെ ഉപയോഗിക്കുക കൂടി ചെയ്തു. അപ്പോൾ അവർക്ക് സമ്മാനം നൽകുന്നതിനായി, ട്രോഫി നൽകുന്നതിനായി ഞാൻ കുട്ടികളെയും ഒപ്പം തന്നെ ടീച്ചേഴ്സിനെയും ക്ഷണിക്കുകയാണ്. ഫസ്റ്റ് ദേവിക രാജ് ട്രോഫി ആയിട്ട് വാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. സമ്മാനം നൽകുവാൻ ഗീത ടീച്ചറെ ക്ഷണിക്കുന്നു.
എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക അവരെ.
അടുത്തതായി അഭയ്നാഥ് ട്രോഫി നൽകുന്നതിനായി ശൈലജ ടീച്ചറെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിനായി അഭയനാഥിനെ.
ഞാൻ ഓട്ടോമാറ്റിക് ഫിഷ് ടാങ്ക് ക്ലീനിങ് എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റാണ് ചെയ്തത്. നമ്മള് വീട്ടില് ഫിഷ് ടാങ്ക് ഒക്കെ ഉള്ളവരാണെങ്കിൽ അത് ക്ലീൻ ചെയ്യാൻ വളരെയധികം പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോ ഇലക്ട്രിക് കറണ്ടിന്റെ സഹായത്താലാണ് അത് പലരും ചെയ്യുന്നത്. അത് കറണ്ടിന്റെ സഹായമില്ലാതെ ചെയ്യാനാണ് ഞാൻ ചെയ്- ശ്രമിച്ചത്. പക്ഷെ അത് ഫുള്ള് സക്സസ് ആയിട്ടില്ല. ഇനിയും ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇനി അത് ശരിയായ അവരെ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. Thank you.
അടുത്തതായി ദേവികയെ ക്ഷണിക്കുന്നു.
ഞാൻ ചെയ്തത് ഈ സിക് പോസ്റ്റ് ക്ലൈംബർ ആണ്. അത് ഇലക്ട്രിക് പോസ്റ്റുമൊക്കെ കയറുന്ന കെ എസ് ഇ ബിയിലൊക്കെ ജോലി ചെയ്യുന്ന അങ്കിൾമാർക്ക് വേണ്ടിയാണ്. അത് വീട്ടിലുള്ള വേസ്റ്റ് മെറ്റീരിയൽ ആയിട്ടുള്ള കമ്പി, അതുപോലെ തകിട്, ചെരുപ്പ് ഉപയോഗിച്ചാണ് ചെയ്തത്. എനിക്കിപ്പോ അടുത്ത ലെവലിലേക്ക് കിട്ടി.
കൂടാതെ തന്നെ ഇതിന്റെ സാഹചര്യവും ഇവർക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനങ്ങളും സഹായങ്ങളും ചെയ്തു കൊടുത്ത ഷിജു ടീച്ചർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ ടീച്ചർ കുടുംബത്തിനും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ കുട്ടികൾക്ക് ഇനി ഭാവിയിലും വ്യത്യസ്ത മേഖലകളിൽ ഇവരുടെ മികവ് തെളിയിക്കാൻ അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി.